ഇവമോളുടെ ചോറൂണ് അമ്പലത്തിൽ വെച്ച് കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ വന്നിട്ട് ചെറിയൊരു സദ്യ ഒരുക്കിയിട്ടുണ്ട്. നല്ല നാക്കലൊക്കെ ഇട്ട് പുളിയിഞ്ചിട്ടു, പിന്നെ ഉപ്പേരി, പച്ചടി, പപ്പടം, പിന്നെ അവക്ക് കയ്യിലൊതുങ്ങാവുന്ന രീതിക്ക് ഒരു കുഞ്ഞു പഴം. പഴം ഇവിടെ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളതാട്ടോ. കുഞ്ഞു പഴം വെച്ച് നമുക്ക് പായസം ഭയങ്കര ഇഷ്ടമാട്ടോ. അമ്പലത്തില് നമുക്ക് പായസമൊക്കെ കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ പായസം, പപ്പടം, പച്ചടി, ഉപ്പേരി, പുളിയിഞ്ചി, പഴം, പിന്നെ ഇത് കുറച്ച് ചോറ്. ചോറിന്റെ നടുക്ക് നമുക്ക് കുറച്ച് സാമ്പാർ വയ്ക്കാം. ഇപ്പൊ നമ്മൾ സാമ്പാറൊക്കെ ഒഴിച്ചു. ഇനി നമുക്ക് ഒന്നും കൂടെ നമ്മുടെ സദ്യയിൽ എന്തൊക്കെ വിഭവങ്ങളെന്നൊന്ന് നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ സുന്ദരീനെ കൊണ്ടുവരാം. നമ്മുടെ ഇവമോള് വന്നിരിക്കുകയാണ്. ഇവമോള് നല്ല നല്ല അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ട്. വന്നപ്പോ തന്നെ നമ്മളെ മോള് പായസത്തേക്കാട്ടോ വരുന്നത്. പായസത്തേക്ക് വന്ന് ആ പായസം തട്ടിയിട്ടു. ഇവമോളിന്ന് ചോറ് തിന്നാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് മുന്നിക്ക്. അപ്പൊ ഞാൻ കുറച്ച് എടുത്തിട്ട് എല്ലാതും കൂടെ ഇങ്ങനെ എടുത്ത് ഉപ്പേരി, പച്ചടി, കുറച്ച് പുളിയിഞ്ചി, അതൊക്കെ ഒന്ന് കയ്യിലിട്ടൊന്ന് ചെറുതായി ഇതാക്കി നമുക്കൊന്ന് വായിൽ വെച്ച് കൊടുക്കാം. നമുക്ക് നോക്കാം അവളുടെ റിയാക്ഷൻ എന്താന്ന് കേട്ടോ. ആദ്യമൊന്നും ഇങ്ങനെ ഇഷ്ടമില്ലാത്ത പോലെ ഒരു ചെറിയ കുറുമ്പൊക്കെ പോലെ കാണിച്ചു. പിന്നെ അതങ്ങ് ഇഷ്ടായി. പിന്നെ പായസം ഒന്ന് കൊടുത്തു നോക്കി, അപ്പൊ ഇഷ്ടായിട്ടോ. പിന്നെ വീണ്ടും വീണ്ടും പായസത്തേക്ക് തന്നെ നോക്കുക. നമ്മൾ ചെറുതായിട്ട് കുറച്ചും കൂടെ ഒന്ന് കൊടുത്തു. എപ്പോഴും ക്യാമറയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പപ്പടത്തേക്കൊക്കെ നോക്കുന്നത്. നമുക്ക് ചെറിയൊരു പൊട്ട് പപ്പടം കൂടെ കൊടുത്ത് നോക്കാം. അത് നന്നായിട്ട് പൊടിച്ചിട്ടാട്ടോ കൊടുക്കുന്നത്. പപ്പടമൊക്കെ ഇഷ്ടായി, പപ്പടമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല, ഏട്ടന് വീഡിയോ ഒക്കെ എടുത്തു. അവൾക്കിപ്പോ ഇങ്ങനെ കഴിച്ച് കഴിച്ച് ഇഷ്ടായി വന്നിട്ടോ. പുളിയിഞ്ചിയൊക്കെ ഞാൻ ഒന്നും കൂടെ ഒന്ന് കൊടുത്ത് നോക്കാണ്. എല്ലാം നല്ല രസത്തോടെ കഴിക്കുന്നുണ്ട്. കൊറേ തട്ടിക്കളയാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കുറച്ചൊക്കെ കഴിച്ചു. ക്യാമറയ്ക്ക് നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അച്ഛനാ വീഡിയോ എടുത്തോണ്ടിരിക്കണ, അപ്പൊ അച്ഛനെ നോക്കിക്കൊണ്ടിരിക്കണേ.
പായസം വീണ്ടും വീണ്ടും കഴിക്കുന്നുണ്ട്. നമുക്ക് കുഞ്ഞ് പഴം കൊടുത്തു നോക്കാം. പഴം നേരത്തെ കൊടുക്കാൻ മറന്നു പോയിരുന്നു കേട്ടോ. പഴം ആദ്യം കണ്ടപ്പോ തട്ടിയിടൊക്കേണ്, പിന്നെ വാങ്ങിച്ചു. ഇപ്പൊ അവളത് മെല്ലെ വായിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമുക്കത് ചെറുതായിട്ടൊന്ന് തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് ഒരു ചെറിയൊരു കഷ്ണം ഞാനിങ്ങനെ കയ്യിൽ നന്നായിട്ട് അമർത്തി ഇതാക്കി ഒന്ന് വായിൽ വെച്ച് കൊടുത്തു. അപ്പൊ അത് നന്നായിട്ട് കഴിച്ചിട്ട് അത് ഇഷ്ടമായിട്ടുണ്ട്. നല്ല മധുരം ഉള്ളതുകൊണ്ട് നല്ല ഇഷ്ടമായി. പിന്നെ ഇത് അമ്മയാണ്. അമ്മയ്ക്ക് അമ്പലത്തിൽ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് കാലിന് സുഖമില്ലാത്തതുകൊണ്ട് അമ്മ വീട്ടിൽ വെച്ചിട്ട് അവൾക്ക് കൊടുക്കുകയാണ്. അപ്പത്തിന് അവളോരോരോ കുറുമ്പൊക്കെ കാട്ടുന്നുണ്ട്.